പാലാ ഈരാറ്റുപേട്ട റോട്ടിൽ ഭരണങ്ങാനത്ത് ഹൈവേയിൽ നിന്നും ഒരു 300 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയ 11 സെന്റ് സ്ഥലത്തില് 1700 സ്ക്വയർ ഫീറ്റുള്ള റൂഫ് ചെയ്ത മോഡല് ഒറ്റനില വീട്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. കിണർ വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. മീനച്ചിലാർ ഒഴുകുന്ന പ്രദേശമായതുകൊണ്ട് വെള്ളം കയറുമോ എന്ന് ആൾക്കാർ സംശയിച്ചേക്കാം. വന്ന് പ്രോപ്പർട്ടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ, ഒരു കാരണവശാലും വെള്ളം കയറത്തില്ല. അങ്ങനെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിൽ ഇരിക്കുന്ന നല്ല പ്രൗഢ ഗംഭീരമായിട്ട് പണിതിരിക്കുന്ന നല്ല ഒരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഇത് ചോദിക്കുന്ന വില 88 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള വീടാണ്, നല്ല ഭംഗിയായിട്ട് പണിതീർത്തിരിക്കുന്ന വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഭരണങ്ങാനത്താണ് നമ്മൾ നിൽക്കുന്നത്. ഭരണങ്ങാനം ടൗണിന് ഏകദേശം സമീപത്തായിട്ട് തന്നെ വരും. അവിടെ നിന്ന് ഹൈവേയിൽ നിന്നൊരു 300 മീറ്റർ അകത്തേക്ക് കയറി കഴിയുമ്പോൾ കാണുന്ന അടിപൊളി റെസിഡൻഷ്യൽ മേഖലയാണ്. റെസിഡൻഷ്യൽ മേഖലയിൽ അടുത്തടുത്തൊക്കെ നല്ല വീടുകളുള്ള നല്ലൊരു ക്വാളിറ്റി വീടുകൾ തന്നെയുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. 88 ലക്ഷം രൂപ ചോദിക്കുന്നു. 11 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ്. അതാണ് ഈ വീടിൻ്റെ ഏകദേശം ഒരു രൂപരേഖ. മുറ്റമുണ്ട്, നല്ല മുറ്റമുണ്ട്. നല്ല ഒരു 6-7 വണ്ടികൾ കയറ്റിയിടാനായിട്ടുള്ള പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റമുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ഗാർഡൻ പോലെയൊക്കെ ചെയ്ത് നമുക്ക് സെറ്റപ്പാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കടന്ന് നിന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ ഗേറ്റ്. ഗേറ്റ് കടന്ന് നേരെ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ബാക്ക് സൈഡിലേക്കൊക്കെ പോകുന്ന ചുറ്റുമോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് ടീക്കാണ്, തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുക. റൂഫ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അവിടെ സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് എത്താൻ പറ്റുന്ന സ്റ്റെയർ കേസാണ് ഇവിടെ കാണുന്നത്. ബാക്ക് സൈഡിലെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ബാക്ക് സൈഡിലും നല്ല മുറ്റമുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും മുറ്റമുണ്ട് എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് റൂഫ് വർക്ക്. ഫ്രണ്ട് ഓടും ബാക്ക് ഷീറ്റും ഇട്ടുകൊണ്ടുള്ള നല്ലൊരു റൂഫ് വർക്കാണിത്. കാരണം ബാക്ക് ഓപ്പണായിട്ട് നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. നേരെ താഴേക്ക് ഇറങ്ങി കിണർ ഇവിടെയുണ്ട്. കിണർ വെള്ളമുള്ളൊരു മേഖലയാണ്. നല്ല കിണർ ഗ്രില്ലൊക്കെ അടിച്ച് നെറ്റൊക്കെ അടിച്ച് നല്ല ക്ലിയർ ആക്കിയിട്ടിരിക്കുന്ന നല്ലൊരു കിണർ. ഇവിടെ ബാക്ക് സൈഡ്, ഇപ്പുറത്തെ സൈഡ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണ് ഇവിടെ കാണുന്നത്. ജസ്റ്റ് വീടിൻ്റെ പണി കഴിഞ്ഞ് വീട് ക്ലീൻ ചെയ്ത് എടുത്തത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല ഒരു അടിപൊളിയാക്കിയിരിക്കുന്ന വീടിൻ്റെ ചുറ്റുവട്ടം നമ്മൾ കണ്ടു. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് ഇവിടെ കാണാം.
വലിപ്പമുള്ള കാർ പോർച്ച്. ഫ്രണ്ട് മുറ്റത്തിൻ്റെ ഒരു സൈസ് കാണണമെങ്കിൽ ഇപ്പോഴാണ് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. ആ ഫ്രണ്ട് മുറ്റമാണ്. നല്ല വലിപ്പമുള്ള കാർ പോർച്ച് കണ്ടു. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. സിറ്റ് ഔട്ട് വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെ. നല്ല ഡിസൈനോട് കൂടിയുള്ള ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. നല്ല ഡിസൈനോട് കൂടി തന്നെയുള്ള നല്ല ടൈല് വർക്കുകൾ, നല്ല ക്യൂട്ടായിട്ടുള്ള ടൈല് വർക്കുകൾ ഇവിടെ കാണാം. കയറി വരുന്ന സ്വീകരണ മുറിയാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുണ്ട്. ഒരു പാർട്ടീഷൻ വർക്കാണ്. ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകൾ, LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയും കഴിഞ്ഞിട്ട് നമ്മൾ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഇവിടെ ഒരു സൈഡിൽ രൂപക്കൂടിൻ്റെ പോയിൻ്റ്, മറ്റൊരു സൈഡിൽ വാഷ് കൗണ്ടർ, TV unit എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ സൈഡിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമാണ്. ഫാന്, ലൈറ്റ്, ഫാൻസി ലൈറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ ഇലക്ട്രിക് ഫിറ്റിങ്സുകളും AC-യുടെ പോയിൻറ്റും എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡ് വന്നിരിക്കുന്നത്. ഇതാണ് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ. സോമാനി എന്ന പറഞ്ഞ കമ്പനിയുടെ 10 വർഷ ഗ്യാരണ്ടിയുള്ള ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ നല്ല വലിപ്പമുള്ള 4ക്ക് 2 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈലെണ്ണി നോക്കിയാൽ മതി റൂമിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ. അപ്പോൾ അങ്ങനെ 4ക്ക് 2 ടൈല് കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കയറുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് ലോൺ ലഭിക്കുക. നമുക്ക് ഇൻകം ടാക്സ് ചെയ്യുന്നവരാണെങ്കിലും അവർക്കും ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ വലിപ്പമുള്ള ബെഡ്റൂം, AC-യുടെ പോയിൻറ്റ്, എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഹൈവേയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 300 മീറ്റർ ദൂരമാണ്. ഹൈവേയിൽ നിന്ന് 300 അല്ലെങ്കിൽ 400 മീറ്റർ ദൂരമാണ് ഹൈവേയിൽ നിന്നുള്ള ദൂരം. ഭരണങ്ങാനം കടകളിലേക്ക് പോകുവാനും ബസ് സ്റ്റോപ്പിലേക്ക് പോകാനുമുള്ള ദൂരമാണ് ഈ പറഞ്ഞത് 300 മീറ്റർ ദൂരം. ഭരണങ്ങാനം പള്ളിയിലേക്ക് പോകാനായിട്ടുള്ള ദൂരം ഏകദേശം ഒരു 800-900 മീറ്റർ ദൂരമാണ്. ഷോർട്ട് കട്ട് വഴിയുണ്ട്, ആ വഴിയെ പോവുകയാണെങ്കിൽ 700 മീറ്ററോളം ഉള്ളൂ. മെയിൻ ഹൈവേയിലൂടെ പോകുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ വരും പള്ളിയിലേക്ക് പോകുവാനായിട്ട്. ഷോർട്ട് കട്ട് വഴി എന്ന് പറഞ്ഞാൽ നടപ്പ് വഴിയല്ല, കാറ് പോകുന്ന വഴി തന്നെയാണ്.
രണ്ട്, നമുക്ക് അമ്പലത്തിലേക്കൊക്കെ പോകണം എന്നുള്ളവർക്ക് അമ്പാറ അമ്പലം, ഭരണങ്ങാനം അമ്പലമൊക്കെ ഏകദേശം 1.5 കിലോമീറ്റർ അടുത്തായിട്ടൊക്കെ അമ്പലങ്ങളുണ്ട്. ഈരാറ്റുപേട്ടയ്ക്ക് പോകാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 7 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പാലായിലേക്ക് പോകാനായിട്ട് 5 കിലോമീറ്റർ ദൂരമാണ്. പൈക ടൗണിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമായിരിക്കും. അങ്ങനെ എല്ലാ ടൗണുകളിലേക്കും ആക്സസ് ഉണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് വാഗമണ്ണ് അങ്ങനത്തൊക്കെ പോകുവാനായിട്ട് ഈരാറ്റുപേട്ട വഴി പോകാം. ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ടുള്ളവർക്ക് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നൊക്കെ ഉള്ളവർക്ക് വരാനും വരാനും പോകാനൊക്കെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായ ആറുവരിപ്പാത വരുന്നത് ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരം മാത്രമേ അകലത്താണ്. ആ 1 കിലോമീറ്റർ ദൂരത്തിലുള്ള ആറുവരിപ്പാത വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെയൊക്കെ ഏരിയയുടെ ഒരു മൂല്യം വർദ്ധിക്കുന്നത്. ശരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വേണമെങ്കിലും വാങ്ങിച്ചിടാൻ പറ്റുന്ന രീതിയിലുള്ള ആറുവരിപ്പാതയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏരിയയുടെ വില വർദ്ധിക്കുന്നത് എത്രയായിരിക്കും എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ നല്ല ഒരു ലൊക്കേഷനിൽ, നല്ല ഒരു പ്രൈം ഏരിയയിൽ, ഭരണങ്ങാനം നാട്ടിൽ, അൽഫോൻസാമ്മയുടെ നാട്ടിൽ, അതുപോലെ തന്നെ നല്ലൊരു ആൾക്കാർ താമസിക്കുന്ന ഒരു ലൊക്കേഷനിൽ പണി തീർത്തിട്ടിരിക്കുന്ന നല്ല വീട്. ഈ വീട് സ്ഥലവും നിങ്ങൾക്കും സ്വന്തമാക്കാം. വിളിക്കാനുള്ള നമ്പർ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിക്കാൻ മറക്കരുത്, മടിക്കരുത്. ഇതാണ് TV unit കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അതെല്ലാം നല്ല ഡിസൈനോട് കൂടി വർക്ക് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. കിച്ചണ് കബോർഡുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റുകൾ, ബാസ്ക്കറ്റുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാത്രങ്ങൾ എല്ലാം എടുത്തു വയ്ക്കുവാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ. കിച്ചണിൽ നിന്ന് ഇറങ്ങി വർക്ക് ഏരിയയിലേക്ക് കയറുമ്പോഴും ഇത് തന്നെയാണ്. നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ലീഗലി എല്ലാം പക്കയായിട്ടിരിക്കുന്ന പ്രോപ്പർട്ടി. 3-4 ബാങ്കിലോളം ഇതിനകത്തുള്ള മറ്റ് പ്രോപ്പർട്ടികൾ ലോൺ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല ബാങ്കിൻ്റെ ലീഗൽ ഓക്കെ ആയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് മുന്നാധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ലോണിന് മറ്റ് ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. 100% വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന നല്ല കൺസ്ട്രക്ഷൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീടും സ്ഥലവും കാണുവാനായിട്ട് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നേരിട്ട് കാണാം. നേരിട്ട് കണ്ട് ഈ വീട് നമുക്ക് നേരിട്ട് കണ്ട് ഇഷ്ടമായാൽ നമുക്ക് എത്രയും പെട്ടെന്ന് വില നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് കച്ചവടത്തിലേക്കാകാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും Meenachil Homes നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ 11 വർഷമായിട്ട് ഞങ്ങൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കോട്ടയം ജില്ലയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏത് സമയത്തും 100% സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഏത് സമയത്തും നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് ലഭ്യമാണ്. ഞങ്ങളുടെ പരിചയങ്ങൾ, ബന്ധങ്ങൾ, ബാങ്കുകളുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ രജിസ്റ്റർ, ആധാരം എഴുതുന്ന കാര്യങ്ങൾ, സർവേയർമാർ, ഇങ്ങനെയൊക്കെയുള്ള റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന എല്ലാ ആൾക്കാരുമായിട്ടും ഞങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം നല്ലൊരു വീട് സ്വന്തമാക്കാൻ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.